Hello guys, welcome back. അപ്പോൾ നമുക്കൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ എല്ലാവരും വരും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ടൈപ്പ് ചെമ്മീനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അതിലേക്കൊരു മാരിനേഷന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീൻ നല്ലോണം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം നമുക്ക് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം ഇവ ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതൊന്ന് ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്ന നല്ലോണം ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. സമയത്ത് നമുക്കിനി സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള അത്ര ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ സവാള ഒന്ന് വഴണ്ട് വരുന്ന വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സമയത്ത് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇവയെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ പൊടികളെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മളെ പൊടികളൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെമ്മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മൾ ചെമ്മീനും ഉള്ളി തക്കാളിയും എല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞതാണ്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് ചൂടുള്ള വെള്ളമാണ് കേട്ടോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇതൊരു ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഒറിഗാനാണ് കേട്ടോ, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്താണ്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയ സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവയെല്ലാം കൂടി കൂട്ടി നല്ലോണം വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മളിതിലൊഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റിയതാ ഈ ഒരു പരുവാണ് വരെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ചെമ്മീൻ കിട്ടിയാൽ മസ്റ്റ് ട്രൈ ആണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിന്റെ കൂടെ പൊറോട്ടൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കില്ല. Okay, bye.